സമൂഹ മാധ്യമങ്ങൾ കുടുംബങ്ങളെ മൂന്നായി തരംതിരിച്ചിരിക്കുകയാണ്. ഒന്ന്, നീറിപ്പുകയുന്ന കുടുംബങ്ങൾ. രണ്ട്, തകർന്നു പോകുന്ന കുടുംബങ്ങൾ. മൂന്ന്, സ്വസ്ഥത ഉള്ള കുടുംബങ്ങൾ. സമൂഹ മാധ്യമങ്ങൾ വിലയിരുത്തിയിരിക്കുന്നത് ഈ നീറിപ്പുകയുന്ന കുടുംബങ്ങൾ 60%-ലേറെയുണ്ടെന്നാണ്. എന്നാൽ തകർന്നു പോകുന്ന കുടുംബങ്ങൾ 30%-ലേറെയുണ്ടെന്നാണ്. എന്നാൽ സ്വസ്ഥത അനുഭവിക്കുന്ന കുടുംബങ്ങൾ 10% ഉള്ളൂ. എന്നാൽ സ്വസ്ഥത അനുഭവിക്കുന്ന കുടുംബങ്ങളിൽ യേശു കർത്താവ് വസിക്കുന്നത് കൊണ്ട് നിശ്ചയമായും ആ ഒരു സ്വസ്ഥതയും സമാധാനവും ഇവിടെ ഉണ്ടാകും. Praise the Lord. ഇവിടെ ഇവരെ തമ്മിൽ യോജിപ്പിക്കുന്നത് കർത്തൃദാസൻ ഇവിടെ യോജിപ്പിക്കപ്പെടുമ്പോൾ ഇവിടെ മിന്നില്ല, പൊന്നില്ല, മന്ത്രമില്ല, മന്ത്രക്കോടിയില്ല, കൊട്ടില്ല, കുരവിയില്ല, തീയില്ല, മലരില്ല. ഇവിടെ എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഇവരെ യോജിപ്പിക്കുന്നത്? അവൻ ഏദൻ പൂങ്കാവനത്തിൽ ആദാമിനെയും ഹവ്വയെയും യോജിപ്പിച്ചവനായ മഹാദൈവമാണ് ഇവിടെ വന്നിരിക്കുന്നത്. എത്ര പേർക്ക് സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കാൻ കഴിയും? ആ ദൈവ സാന്നിധ്യം ഇന്ന് പകൽ അനുഭവിപ്പാൻ ഹല്ലേലൂയ കൃപയോട്, ദൈവ കൃപയോടുകൂടെ നമുക്കായിരിക്കാം. ആമേൻ. കുടുംബത്തിന്റെ അകത്തളങ്ങളിൽ എഫെസ്യർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം അതിന്റെ 14-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, സകല കുടുംബങ്ങൾക്കും പേര് വരുവാൻ കാരണമായ പിതാവിന്റെ മുമ്പിൽ ഞാൻ മുട്ടുമടക്കുകയാണ്. സകല കുടുംബങ്ങൾക്കും പേര് വരുവാൻ കാരണമായ പിതാവിന്റെ മുമ്പിൽ മുട്ടുമടക്കുകയാണ്. ആമേൻ. കുടുംബം എന്ന് പറയുന്നത് നമുക്ക് ഇംഗ്ലീഷിൽ നമുക്കറിയാം ഫാമിലി എന്നുള്ളതാണ്. ഈ ഫാമിലിയിൽ ആദ്യ ആമേൻ 6 അക്ഷരം അതിന്റെ അകത്തുണ്ട്. ഞാൻ കുടുംബജീവിതത്തിൽ എന്തൊക്കെയാണ് വേണ്ടത്, ഒരു 6 കാര്യം ഞാൻ പറയാൻ പോവുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. ഒന്നാമത് വേണ്ടത് ഫെലോഷിപ്പാണ്. F, fellowship. പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് വേണ്ടത് ഫെലോഷിപ്പാണ്, കൂട്ടായ്മയാണ്. ആദ്യം ഭാര്യയും ഭർത്താവും തമ്മിലുള്ളൊരു കൂട്ടായ്മ. ആമേൻ. ആരംഭമൊക്കെ അല്പസമയങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ആമേൻ. പക്ഷേ കുഞ്ഞുങ്ങളായി കഴിയുമ്പോൾ ബിസിയായി, പിന്നെ കുഞ്ഞുങ്ങളോടൊപ്പം സമയം ചെലവഴിക്കണം, മുന്നോട്ട് പോകണം. എത്ര തിരക്കുണ്ടെങ്കിലും നിങ്ങൾ രണ്ടുപേരും സമയം ചെലവഴിക്കാൻ നിങ്ങൾ തയ്യാറാകണം. രണ്ടാമത്, ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ പാരൻസിനോട് ഫെലോഷിപ്പ് ഉണ്ടാകണം. ആമേൻ. നിങ്ങളൊന്ന് നോക്കിക്കേ, ആ പാരൻസിനൊന്ന് നോക്കിക്കേ. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? പാരൻസ് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? PT Thomas pastor, അമലാൻറ്റി, പ്രിയ മകന്റെ മകൻ. ഈ അമ്മമാരൊന്ന് നോക്കി, അങ്ങോട്ടൊന്ന് നോക്കി. ഈ അമ്മമാര്, അമ്മയെന്ന രണ്ടക്ഷരത്തിൽ സ്നേഹം മാത്രമാണ് അവരുടെ മേൽ നിറഞ്ഞിരിക്കുന്നത്. കണ്ണുകളെ വിളക്കാക്കി, കൈകളെ തൊട്ടിലാക്കി, രക്തത്തെ പാലാക്കി, വാക്കുകളെ ഈണമാക്കി, ശ്വാസത്തെ താരാട്ടാക്കുന്ന നല്ലൊരു ഹൃദയമാണ് അമ്മയെന്ന് പറയുന്നത്. അമ്മയെ ബഹുമാനിക്കുക, അമ്മയെ സ്നേഹിക്കുക. ഈ പിതാക്കന്മാര്, ഈ പിതാവുണ്ടല്ലോ, അമ്മേൻ, ഒരായുഷ്കാലം മുഴുവനും മക്കളെക്കുറിച്ച് സ്വപ്നങ്ങൾ നെഞ്ചിലേറ്റി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് അച്ഛനെന്ന് പറയുന്നത്. തനിക്ക് നേടുവാൻ കഴിയാതെ പോയ സകലതും തൻ്റെ മക്കളിലൂടെ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് അച്ഛനെന്ന് പറയുന്നത്. ഏത് വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം മനസ്സിലൊതുക്കി ജീവിക്കുന്ന വ്യക്തിയാണ് അച്ഛനെന്ന് പറയുന്നത്. ഏത് മക്കളുടെയും വിജയത്തിൻ്റെ പിന്നിൽ അച്ഛൻ്റെ വിയർപ്പിൻ്റെ മണമുണ്ടാകും. നല്ലൊരപ്പനായി നല്ലൊരമ്മയായി അവർ നിങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥനയുടെ ഫലമാ ഈ സ്റ്റേജിൽ വന്ന് നിങ്ങൾ നിൽക്കാനിടയായത്. ആമേൻ. അനേക കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ അപ്പനെ ബഹുമാനിക്കുക, അമ്മയെ സ്നേഹിക്കുക. എത്ര കാലങ്ങൾ കഴിഞ്ഞാലും അവരുടെ നിറഞ്ഞ മനസ്സോടെയുള്ള പ്രാർത്ഥനയുണ്ടല്ലോ, അത് നിങ്ങൾക്കൊരു അനുഗ്രഹമായിരിക്കും. സന്തോഷത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. പാരൻസിന്റെ നാട്ടെ, പാരൻസിന്റെ നാട്ടെ സ്തോത്രം. ബ്രദേഴ്സുമായിട്ടൊരു ഫെലോഷിപ്പ് ഉണ്ടാകണം, നിങ്ങളുടെ സഭയുമായിട്ടൊരു ഫെലോഷിപ്പ് ഉണ്ടാകണം. ഇടയ്ക്കൊക്കെ സ്തോത്രം, ചർച്ച് ഓഫ് ഗോഡ് ആയാലും AG ആയാലും ആമേൻ, നിങ്ങൾ ഇടയ്ക്കൊക്കെ നിങ്ങളുടെ മാതൃസഭയെ നിങ്ങൾ വിട്ടുകളയരുത് കേട്ടോ. ആമേൻ. ഇന്ന് പ്രാർത്ഥിച്ച് ദൈവദാസന്മാര് സഭ പ്രാർത്ഥിച്ച് UK-യിലും അമേരിക്കയിലും എല്ലായിടത്തും അയച്ചിട്ട് അവസാനം ഒരു സ്തോത്രാഴ്ച പോലും സഭയിൽ അയക്കാത്ത ആളുകളുണ്ട്. ഹലോ, നിങ്ങൾ ഈ രണ്ട് മക്കളും കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി കൊടുക്കുന്നവരാ. പക്ഷെ എത്ര എവിടെ പോയാലും ആ സഭയെ മറക്കരുത്, ആ സഭയിലുള്ള ദൈവദാസന്മാരെ മറക്കരുത്. ആമേൻ. അടുത്ത ഫെലോഷിപ്പ് ഉണ്ടാകേണ്ടത്, ആമേൻ, നിങ്ങളെ ഇന്നിവിടെ യോജിപ്പിക്കുന്ന സർവശക്തനായ ദൈവമാണ്. ആ ദൈവത്തിന് മുമ്പിൽ നിങ്ങൾ കൂട്ടായ്മ ഉണ്ടാകണം, ഫെലോഷിപ്പ് ഉണ്ടാകണം. എത്ര തിരക്കായാലും കർത്താവിനെ ആരാധിക്കുന്ന കാര്യത്തിൽ മറന്നു പോകരുത്. അപ്പോൾ ഒന്നാമത് ഫെലോഷിപ്പ് ഉണ്ടാകണം. രണ്ടാമത് ആമേൻ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകണം. നിങ്ങൾക്ക് രണ്ടുപേർക്കും അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. സ്തോത്രം. ഞാൻ ബ്ലസ്സിയോട് ചോദിക്കുന്നു, ആമേൻ, ജസ്റ്റിനെ കണ്ടായിരുന്നല്ലോ അല്ലേ? ഒന്നുകൂടെ നോക്കിയേ, ജസ്റ്റിനെ ഒന്ന് നോക്കിയേ. ആ, ഒന്നുകൂടെ നോക്കിയേ. ആളിനെ അറിയാമല്ലോ അല്ലേ? അറിയാമോ? അറിയാം. മനസ്സിലാക്കിയിട്ടുണ്ടോ? ആ, എങ്കിലും ഒത്തിരി മനസ്സിലാക്കിയിട്ടില്ല, മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. ആമേൻ. ബ്ലസ്സി ഇനിയും ജസ്റ്റിനെ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. സത്യത്തിൽ പറഞ്ഞാൽ ആമേൻ, ഭാര്യ ഭർത്താവിനെ മനസ്സിലാക്കിയാൽ മതി. അദ്ദേഹം എന്ത് ഇഷ്ടം ഇഷ്ടമല്ല, ആമേൻ, എത്ര സമയത്തിന് എഴുന്നേൽക്കുന്നു, എന്ത് കുടിക്കുന്നു, എന്ത് കഴിക്കുന്നു, ഏത് ഡ്രസ്സ് കളറാണ് ഇഷ്ടം, ഇതെല്ലാം മനസ്സിലാക്കി ജീവിച്ചാൽ നമുക്ക് ഏറ്റവും നല്ലതാണ്. പക്ഷെ ജസ്റ്റിനെ ആമേൻ, നീ ബ്ലസ്സിയെ മനസ്സിലാക്കണ്ട, കാരണം മനസ്സിലാക്കാൻ പറ്റിയല്ല. ഇതുപോലുള്ള ബ്ലസ്സിമാരെ ഒന്നും മനസ്സിലാക്കാൻ പറ്റിയല്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ അവർ ഓരോ ദിവസവും ഓരോ ഡ്രസ്സാണ് ഇടുന്നത്.
ഇന്ന് ഇട്ടിട്ട് വന്ന ഉടുത്തിട്ട് വന്ന സാരിയോ ചുരിദാറോ ഒന്നും ഇവർ അടുത്ത കല്യാണത്തിന് ഇടുകയില്ല. കാരണം ഇവരെ മനസ്സിലാക്കാൻ പറ്റത്തില്ല. പക്ഷേ അപ്പോൾ എന്ത് ചെയ്യണം പാസ്റ്ററെ? വേറെ ഒന്നും ചെയ്യണ്ട, സ്നേഹിച്ചാൽ മാത്രം മതി. അവർക്ക് സ്നേഹം കൊടുക്കുക, ആത്മാർത്ഥത്തോടെ സ്നേഹിക്കുക. അഡ്ജസ്റ്റ്മെൻറ്റ്, അഡ്ജസ്റ്റ്മെൻറ്റ്, എല്ലാറ്റിനും അഡ്ജസ്റ്റ്മെൻറ്റ്. നിങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ആമേൻ. ഈ ബ്ലസ്സിക്ക് ജസ്റ്റിനെ ഞാൻ പറയാം, ഇത് മോണോ ആക്റ്റാ, ജസ്റ്റിന് ഡബിൾ ആക്റ്റാ. എന്ന് പറഞ്ഞാൽ അവൻ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ആമേൻ 100 കൂട്ടം ജോലി ചെയ്തുകൊണ്ടിരിക്കും. ആമേൻ ഈ ബ്ലസ്സി. പക്ഷേ ജസ്റ്റിൻ എന്ന് പറയുന്ന ഒരു ജോലി ചെയ്ത് തീർത്തിട്ടേ അടുത്ത ജോലി ചെയ്യത്തുള്ളൂ. അതാ പുരുഷന്മാരുടെ വിഷയം. ആമേൻ. അത് മാത്രമല്ല, ആമേൻ, ഈ ബ്ലസ്സിക്ക് ഹ്രസ്വദൃഷ്ടിയാണ്, ജസ്റ്റിന് ദീർഘദൃഷ്ടിയാണ്. എന്ന് പറഞ്ഞാൽ ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്ന വീട്ടിലെ കാര്യങ്ങൾ മാത്രം ഇങ്ങനെ നോക്കി, ആമേൻ, നാളെ എന്തുണ്ടാക്കണം, ഇഡ്ഡലി ഉണ്ടാക്കണോ അതോ സാമ്പാർ ഉണ്ടാക്കണോ ഇടിയപ്പം ഉണ്ടാക്കണോ എന്ന് വേണ്ട, വീട്ടിലെ കാര്യങ്ങൾ മാത്രമാണ്. പക്ഷേ ജസ്റ്റിന് ദീർഘദൃഷ്ടിയാണ്, നാളെ എവിടെ പോകണം, എവിടെ എന്ത് ജോലി ചെയ്യണം, എത്ര വരുമാനം ഉണ്ടാക്കണം. ആമേൻ. അത് മാത്രമല്ല, ഈ ജസ്റ്റിൻ ടെൻഷൻ വരുമ്പോഴേ സത്യത്തിൽ പറയാം, അടുത്തു പോകരുത് കേട്ടോ, അടുത്തു പോകരുത്. ഇഷ്ടമേ അല്ല. അനേക ജസ്റ്റിന്മാരിവിടെ ഉണ്ട്, ആർക്കും ഇഷ്ടമല്ല. കാരണം മൗനമായി ഒരല്പനേരം ഒന്ന് വിട്ടാൽ മതി, കുറേ കഴിയുമ്പോൾ ശരിയായിക്കോളും, ടെൻഷനെല്ലാം മാറിക്കോളും. പക്ഷെ ബ്ലസ്സി ഉണ്ടല്ലോ, ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ഒരു 10 എണ്ണത്തിനടുക്ക പറയാതെ അവരുടെ ടെൻഷൻ മാറത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? സ്തോത്രം. തൊലിക്കെട്ടിക്ക് വ്യത്യാസമുണ്ട്, തലയോട്ടിക്ക് വ്യത്യാസമുണ്ട്, മനക്കരുത്തിന് വ്യത്യാസമുണ്ട്. എത്ര വ്യത്യാസങ്ങളാണ് ഇവരുടെ ജീവിതത്തിലുള്ളത്. ഇനി അത് മാത്രമല്ല, ഈ സംസാരത്തിൽ തന്നെ വ്യത്യാസമുണ്ട് കേട്ടോ. ആമേൻ. ഈ ബ്ലസ്സിമാരെ പോലുള്ളവർക്ക് സയൻസ് പറയുന്നത് 7000 ഒക്കാബുലറി ഉള്ളൂ ഒരു ദിവസം സംസാരിക്കാൻ. ആമേൻ. 7000 അല്ല, പുരുഷന്മാർക്ക് 7000 ഒക്കാബുലറി ഉള്ളൂ. എന്നാൽ സ്ത്രീകൾക്ക് നേരത്തെ 20 ഉണ്ടായിരുന്നു, പിന്നെ ഇടക്കാലത്ത് ഇപ്പോൾ വീണ്ടും അത് വർദ്ധിച്ചു 30 പറയുന്നു. ഇപ്പോൾ ഇടക്കാലത്ത് അറിഞ്ഞു അത് 40 ആയെന്ന്. ഭയങ്കര സംസാരമാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് വ്യത്യാസമുണ്ട്. പക്ഷേ അതിലെല്ലാം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ജീവിച്ചെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. ഞാൻ സമയം ആമേൻ കുറഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കാൻ ആഗ്രഹിക്കുകയാണ്. 1, ആമേൻ ഫെലോഷിപ്പ്. 2, അഡ്ജസ്റ്റ്മെൻറ്റ്. മൂന്നാമത് ഒന്ന് പറഞ്ഞേ, എം, മോട്ടിവേഷൻ. രണ്ടുപേരും മോട്ടിവേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണം. തളരുമ്പോൾ, ഒരാൾ ക്ഷീണിക്കുമ്പോൾ, ഒരാൾ പരാജയപ്പെടുമ്പോൾ അവിടെ അവൻ നീ പരാജയപ്പെട്ടാൽ അവിടെ ഇരിക്കുന്നല്ല, ഒന്നുകൂടെ അവരെ മോട്ടിവേഷൻ കൊടുക്കാൻ തയ്യാറാകണം. ആമേൻ. അടുത്തത് I, intelligence, വിവേകം രണ്ടുപേർക്കുണ്ടാകണം. അടുത്തത് എല്ലാണ് ലോങ് സഫറിങ്, ദീർഘക്ഷമയുണ്ടാകണം. ആമേൻ. ആറാമത്തെ കാര്യം ഞാൻ പറയാം, വൈ ഇയർ ലോങ്. ഇത് ഒരു ദിവസം കൊണ്ട് തീരുന്നതല്ല ഈ കുടുംബജീവിതം, ഒരു മാസം കൊണ്ട് തീരുന്നതല്ല, ഒരു വർഷം കൊണ്ട് തീരുന്നതല്ല. ഇത് ജീവിതകാലം മുഴുവനും മരണം വരെ, ഒന്നുകിൽ കർത്താവിൻ്റെ വരവ്, ഇല്ലെങ്കിൽ മരണം വരെ ഈ കുടുംബ ബന്ധമുണ്ടാകണം. ഇത്രയും ഉണ്ടാകുമ്പോൾ ആ കുടുംബജീവിതം, ആ ഫാമിലി ലൈഫ് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ മുൻപോട്ട് വരും. കരമുയർത്തിയ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, സ്തോത്ര. സകലവിധ അനുഗ്രഹങ്ങളും നിങ്ങളുടെ മേൽ ദൈവം നൽകുമാറാകട്ടെ. ആകാശത്തിൽ വിശിഷ്ട വസ്തുവായ മഞ്ഞുകൊണ്ടും താഴെ കിടക്കുന്ന അഗാധ ജലം കൊണ്ട് സൂര്യനാൽ ഉളവാകും വിശിഷ്ട ഫലം കൊണ്ടും പ്രതിമാസ ചന്ദ്രനാൽ വിശിഷ്ട ഫലങ്ങൾ കൊണ്ടും ശാശ്വത ശൈലങ്ങളുടെ വിശിഷ്ട വസ്തുക്കൾ കൊണ്ടും ഭൂമിയിലെ സമൃദ്ധികൾ കൊണ്ടും സകല അനുഗ്രഹങ്ങളും കൊണ്ടും നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചർച്ച് ഓഫ് ഗോഡ് കേരള സ്റ്റേറ്റിൻ്റെ എല്ലാവിധമായ ആശംസകൾ നൽകുന്നു. അവസരം നൽകിയ കർത്തൃദാസന് നന്ദി. God bless you.